ഓഫീസായാലും വീടായാലും നിർമ്മാണത്തിന്റെ ഭൂരിഭാഗവും ഇപ്പോൾ ഗ്ലാസുകൾ കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉപഭോക്താക്കളുടെ മനസ്സറിഞ്ഞ് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ഈ രംഗത്തെ ബ്രാൻഡുകൾ മിക്കതും. അതിൽ ബെസ്റ്റ് ആർക്കിടെക്ചറൽ ടഫൻ ഗ്ലാസ് ബ്രാൻഡിനുള്ള മീഡിയ വൺ നിർമ്മിതി പുരസ്കാർ 2025 പുരസ്കാരം സമ്മാനിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. ലാൻസെറ്റ് ഗ്ലാസിനാണ് അത്. ലാൻസെറ്റ് ഗ്ലാസിന് വേണ്ടി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അബ്ദുൾ റസാഖ് കെഎസ് ഈ പുരസ്കാരം ഏറ്റുവാങ്ങും.
ലാൻസെറ്റ് ഗ്ലാസ് ഇന്നൊവേറ്റീവായ ആശയങ്ങൾക്ക് സംരംഭങ്ങളെ ലോകത്തോളം വളർത്താൻ സാധിക്കുമെന്ന് തെളിയിച്ച ബ്രാൻഡ്. സ്ഫടിക നിർമ്മാണത്തിലെ എല്ലാ മേഖലകളെയും കൈപ്പിടിയിലൊതുക്കി പുതുപാത തെളിച്ച അങ്കമാലിയിൽ നിന്നുള്ള കേരളത്തിന്റെ സ്വന്തം സംരംഭം. 2007-ൽ UAE-യിൽ ആദ്യ ചുവട് വയ്ക്കുമ്പോൾ ഗ്ലാസ് നിർമ്മാണത്തിലെ എല്ലാ മേഖലകളിലും ഒരുപോലെ അവർ ചെന്നെത്തി. ദുബായിൽ ആദ്യ നിർമ്മാണ കേന്ദ്രം തുടങ്ങിയപ്പോൾ തന്നെ പലവിധ ഗ്ലാസ് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. വിപണിയിൽ മറ്റാരും അതുവരെ അങ്ങനെയൊരു ഉദ്യമത്തിന് മുതിർന്നിരുന്നില്ല. Toughened glass, laminated glass, insulated glass തുടങ്ങി ആർക്കിടെക്ചറൽ സേഫ്റ്റി ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ മികച്ച നിലവാരത്തിൽ മാർക്കറ്റിൽ എത്തിയതോടെ ഉപഭോക്താക്കളുടെ മനസ്സിലും ബ്രാൻഡിന്റെ പേര് പതിഞ്ഞു. ഉപഭോക്താക്കളെ മനസ്സിലാക്കി അവരുടെ താൽപ്പര്യങ്ങൾ കണ്ടറിഞ്ഞുള്ള സേവനങ്ങൾ ബ്രാൻഡിന്റെ പേര് ലോക നിലവാരത്തിലേക്ക് എത്തിച്ചു. ഇമാർ, ടമാക്, അൽദാർ തുടങ്ങി ദുബൈയിലെ പ്രമുഖ ഡെവലപ്പേഴ്സിന്റെ പ്രൊജക്ടുകൾക്ക് സ്ഫടിക ഭംഗി നൽകുന്നത് ലാൻസെറ്റ് ഗ്ലാസുകളാണ്.
2007-ൽ വളരെ കുറഞ്ഞ ആളുകൾ വെച്ചിട്ട് ആരംഭിച്ച സ്ഥാപനം ഇന്ന് രണ്ട് ഫാക്ടറികളും UAE മാർക്കറ്റിലെ ഒട്ടുമിക്ക പ്രൊജക്റ്റുകളിലെയും ഭാഗമാകാൻ ലാൻസെറ്റ് ഗ്ലാസിന് സാധിച്ചിട്ടുണ്ട്. 2016-ലാണ് കേരളത്തിൽ ലാൻസെറ്റ് ഗ്ലാസ് ഫാക്ടറി സ്ഥാപിക്കുന്നത്.
ഇന്ന് അങ്കമാലി, പാലക്കാട്, കണ്ണൂർ എന്നിവിടങ്ങളിലും യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നു. കൊല്ലത്ത് പുതിയ യൂണിറ്റും തുടങ്ങിക്കൊണ്ട് കേരളത്തിലാകമാനം തങ്ങളുടെ മുദ്ര പതിപ്പിക്കാൻ പോവുകയാണ്. കൂടുതൽ മികവോടെ, മിഴിവോടെ കൂടുതൽ ഉപഭോക്താക്കളിലേക്കും ദേശങ്ങളിലേക്കും എത്താനുള്ള ശ്രമത്തിലാണ് ലാൻസെറ്റ് ഗ്ലാസ്.